നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ലീഗുകൾക്ക് റാങ്ക് കൊടുത്താൽ ആരായിരിക്കും തലപ്പത്ത്? ഏഹ് സ്വാഭാവികമായിട്ടും പലപ്പോഴും ആരാധകർ പരിശോധിക്കുന്നൊരു സംഭവമാണത്, ലീഗുകളുടെ റാങ്കിങ്. ഇപ്പോൾ യുവേഫക്ക് യുവേഫയുടെ ലീഗുകളുടെ റാങ്കിങ് ഉണ്ട്. പക്ഷേ മൊത്തം ലോകത്തെ ലീഗുകളുടെ റാങ്ക് നമുക്ക് അങ്ങനെയൊന്നും ലഭിക്കാറില്ല. ചിലപ്പോഴൊക്കെ ഒപ്റ്റ ആ, പ്രസിദ്ധീകരിക്കാറുണ്ട്, ഒപ്റ്റ അനലിസ്റ്റ് വഴി. എന്നാൽ ഇപ്പോൾ I F F H S ആ റാങ്ക് പുറത്തുവിട്ടിരിക്കുകയാണ്. പോയ വർഷത്തെ കണക്കുകൾ എടുത്തുകൊണ്ട് I F F H S Men's World Best League twenty twenty three പോയ വർഷത്തെ കണക്ക് വെച്ചുകൊണ്ടുള്ള ഒരു റാങ്കാണ്. ഒന്നാമത് ഏത് ലീഗാണ്, ആദ്യ അഞ്ചിൽ ആരൊക്കെയുണ്ട്, പിന്നെ നമ്മുടെ ഇതിഹാസ താരങ്ങളായിട്ടുള്ള മെസ്സിയും ക്രിസ്ത്യാനോയും ഒക്കെ കളിക്കുന്ന ലീഗുകൾക്ക് എത്രയാണ് റാങ്ക്, ഇതൊക്കെ അറിയാൻ ആരാധകർക്ക് താല്പര്യമുണ്ട്. നമ്മൾ പരിശോധിക്കുകയാണ്. ഒന്നാമതുള്ളത് ഇറ്റാലിയൻ Serie A ആണ്. ശ്രദ്ധിക്കുക, ഒന്നാം സ്ഥാനത്ത് ഇറ്റാലിയൻ Serie A. ആദ്യ ഇരുപതിൽ, ടോപ്പ് ട്വന്റിയിൽ യുവേഫയിൽ നിന്ന് പതിനാല് ലീഗുകളും കോൺമെബോളിൽ നിന്ന് അഞ്ച് ലീഗുകളും സി എ എഫിൽ നിന്ന് ഒരു ലീഗുമാണുള്ളത്. ആ കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ യുവേഫയിലെ ടോപ്പ് ഫൈവ് എടുക്കുകയാണെങ്കിൽ ആ, Italy, England, Spain, Germany, France ഇവരാണ് ആദ്യ അഞ്ച് സ്ഥാനത്ത്. കോൺമെബോളിലെ ടോപ്പ് ഫൈവ് എടുക്കുകയാണെങ്കിൽ Brazil ഒന്നാമത്, Brazil, Argentina, Colombia, Paraguay, Ecuador ഇങ്ങനെയാണ്. സി എ എഫിലെ ടോപ്പ് ഫൈവ് എടുക്കുകയാണെങ്കിൽ Egypt, Morocco, Algeria, Tunisia, South Africa. A F സിയിലെ ടോപ്പ് ഫൈവ് എടുത്താൽ കൊറിയ റിപ്പബ്ലിക്കാണ് ഒന്നാമത്. സൗദി അറേബ്യൻ ലീഗ് ഏഷ്യയിൽ രണ്ടാമതാണ്. മൂന്നാമത് ജപ്പാന്റെ ലീഗ്, നാലാമത് ഉസ്ബെക്കിസ്ഥാൻ, അഞ്ച് ഇറാൻ എന്ന രൂപത്തിലാണ്. കോൺകകാഫിലെ ടോപ്പ് ഫൈവ് എടുത്താൽ മെക്സിക്കോ ഒന്നാമത്, കോസ്റ്റാറിക്കയുടെ ലീഗ് രണ്ടാമത്, M L S U അതായത് യു എസ് എയുടെ ലീഗ് ഉള്ളത് മൂന്നാമതാണ്. പിന്നെ ഹോണ്ടുറാസ്, അടുത്ത നിക്കരാഗ്വ. ഓഷ്യാനിയയിലെ ടോപ്പ് ഫൈവ് എടുത്താൽ ന്യൂസിലാൻഡ്, ആ, ടാഹിതി, അതുപോലെ Solomon islands, Fiji, new Caledonia ഇങ്ങനെയാണ് അവിടെ ടോപ്പ് ഫൈവ്. ഇനി നമുക്ക് മൊത്തത്തിൽ ലോകത്ത് ആദ്യത്തെ പത്ത് സ്ഥാനങ്ങളിൽ ഏതൊക്കെ ലീഗുകളാണ് നോക്കാം. ഒന്നാമത് തീർച്ചയായിട്ടും ഇറ്റാലിയൻ ലീഗാണ്. നമ്മൾ പറഞ്ഞു Serie A ആണല്ലോ ഒന്നാമതെന്ന്. രണ്ടാമത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ്, മൂന്നാമത് സ്പെയിനിന്റെ അതായത് ലാലിഗ, നാലാമത് ബ്രസീലിയൻ ലീഗാണ്, ബ്രസീലിയറോ Serie A. അഞ്ചാമതാണ് ജർമ്മനി വന്നിരിക്കുന്നത്. ആറാമത് ഫ്രാൻസ്. ആഹ് ആദ്യ പത്തെണ്ണം നോക്കാം. ഏഴാമത് Portugal, എട്ട് നെതർലൻഡ്സ്, ഒമ്പത് ബെൽജിയം, Argentina യുടെ ഏഹ്, ലീഗ് പത്താം സ്ഥാനത്ത്. ഇതാണ് ടോപ്പ് ടെൻ ഇപ്പം I F F H S പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി സ്വാഭാവികമായിട്ടുള്ള ചോദ്യം, അപ്പം സൗദി അറേബ്യൻ ലീഗ് എവിടെ, എത്രാം സ്ഥാനത്താണ്? സൗദി അറേബ്യൻ ലീഗ് ഉള്ളത് മുപ്പത്തി മൂന്നാമത്തെ റാങ്കിലാണ്. സൗദി അറേബ്യയുടെ ലീഗ് മുപ്പത്തി മൂന്ന് വരുമ്പോൾ ലിയോ മെസ്സി കളിക്കുന്ന എം എൽ എസിന്റെ റാങ്കോ അറുപത്തി മൂന്നാമതാണ്. ലോകത്ത് അറുപത്തി മൂന്നാം സ്ഥാനത്തുള്ള ലീഗാണ് യു എസ് എയുടെ ലീഗ് എന്നാണ് I F F H എസിന്റെ റാങ്കിൽ പറയുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.